നിങ്ങൾ നമ്മളടുത്ത് പറയണ്ട, അത് നമ്മളടുത്ത് പറയണ്ട, നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ഓർഡർ ആക്കിയിട്ടുണ്ട് എന്നിട്ട് നമ്മളതിന് വിവരങ്ങളൊക്കെ എടുത്തപ്പോ
വിനായകന്റെ വീട്ടിലെ പ്രവർത്തകന്റെ വീടാ, കോൺഗ്രസ് സാറെ വീട് അടിയുണ്ട്. പിന്നെ എന്താണ് പറയുന്നത്? അതാ റിയൽ എസ്റ്റേറ്റ്. നിങ്ങളെ വിനായകന് വേണ്ടിട്ടാ, നിങ്ങളെ ഊർമിളച്ചിക്ക് വേണ്ടിട്ടാ, അല്ലെ പുരുഷോട്ടിന് വേണ്ടിട്ടാ. ഞാൻ എന്നെ പറഞ്ഞാൽ നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞത് തെറ്റ്. അത് പറഞ്ഞത് വാർഡ് മെമ്പർ പറഞ്ഞത് നൂറ് ശതമാനം തെറ്റ്. തെറ്റ്. റിയൽ എസ്റ്റേറ്റിന് വേണ്ടി വെറുതെ ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല, ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല. അത് പറയാനേ പറ്റൂല ഇല്ലാത്ത കാര്യം. ഓക്കെ, റിയൽ എസ്റ്റേറ്റിന് വേണ്ടിട്ടോ ഈ റോഡ് നിങ്ങൾ പറയുന്നത് റിയൽ എസ്റ്റേറ്റിന് വേണ്ടിട്ടാ റോഡ് പറയാൻ പറ്റുമോ?
നമുക്ക് വഴി, ജനങ്ങൾക്ക് വഴി
മേഡം,
അന്ന് ഇത് വെള്ളം പോകുന്നല്ലേ, സ്ലാബ് ന്യായമായിട്ട് ജനങ്ങൾ ചോദിക്കുന്നു.
ഇന്ദിരാ മേഡം, ഇന്ദിരാ മേഡം, ഇത് ഇല്ലാത്ത
ആയിക്കോട്ടെ, നമ്മൾ ന്യായമായിട്ട് ചോദിക്കുന്നത് ഇത് പൊളിക്കണം.
നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളിപ്പോ പറഞ്ഞത് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുമ്പോ നൂറ് ശതമാനം
അല്ല, നമുക്കെന്താ വഴി? നമുക്കില്ലാത്ത വഴി
കിണറ് കുഴിച്ച ആളല്ല വലുത്, ബക്കറ്റ് വാങ്ങിക്കൊടുക്കാനാണ്.
ഇല്ലാത്തതെന്നാ ഞാൻ വരുത്തി തീർക്കുന്നത്. ഏ പ്രമോദം, നിങ്ങൾ വിനായകന് വേണ്ടിട്ടാ, വിനായകന് വിളിക്കേ, നിങ്ങളെ വിനായകന്റെ വീട്ടിലേക്ക് കൂടിയിട്ടാ റിയൽ എസ്റ്റേറ്റ്. നിങ്ങൾ എന്താ പറയുന്നത്? റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ അല്ല പറയുന്നത് നമ്മൾ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ റോഡ് റിയൽ എസ്റ്റേറ്റിന് വേണ്ടിട്ടാ ഈ റോഡ് പറഞ്ഞാല്.
അന്ന് പറഞ്ഞത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിന്നല്ലേ? അല്ല, അന്ന് പറഞ്ഞ എല്ലാ പ്രമോട്ടാ പ്രമോട്ടാ അന്ന് മറ്റേ ഇതിലേക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിന്നല്ലേ പറഞ്ഞേ?
Kannur Vision ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ പിറകുവശം കെ കെ കോർപ്പറേഷൻ്റെ ഒത്താശയോടെ നടത്തിയിട്ടുള്ള കയ്യേറ്റം നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. നാല് മീറ്റർ റോഡാക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഇരുപത്തഞ്ച് മീറ്ററോളം കയ്യേറിയിട്ടുള്ളത്. ഇവിടുത്തെ ജനങ്ങൾ നിരവധി തവണ കോർപ്പറേഷനെ സമീപിക്കുകയും ഒരു ഘട്ടത്തിൽ കോർപ്പറേഷൻ്റെ മുൻ മേയർ ഇവരെല്ലാം ചീത്ത പറഞ്ഞ് ഓടിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സി പി ഐ എം ഇവിടെ ഈ ഇവിടുത്തെ പ്രദേശത്തെ ആളുകൾ ഈ ജനങ്ങളുടെ കൂടെ സമരം നടത്തുകയും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉൾപ്പെടെ ഈ സമ ഇവിടെ വരികയും ജനങ്ങൾ ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുകയും ചെയ്തു. സി പി എം ശക്തമായി സമരം പ്രഖ്യാപിച്ചപ്പോൾ ഇപ്പം നാളെ കോർപ്പറേഷൻ ഓഫീസ് ഉൾപ്പെടെ മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പൊളിച്ചുമാറ്റൽ ഇന്ന് ഞായറാ ഞായറാഴ്ചയായിട്ട് കൂടി കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. നല്ല കാര്യം.
ഇതേപോലെ അപ്പുറത്തോളം സ്ലാബ്, ഇതേപോലെ സ്ലാബ് അപ്പുറത്തോളം ഇരുപത്തഞ്ച് മീറ്റർ ഇല്ലില്ല.
അല്ല, ഇത് ഭീകരമായ കയ്യേറ്റാണ്.
ആ
ഒന്ന് കൊട.
ഇതെങ്ങനെയാ ഓരോന്ന് കയ്യേറിയ ശരിക്ക്?
ഹലോ, സെക്രട്ടറി അല്ലേ? ഞാനിവിടെ താവക്കര ബസ് സ്റ്റാൻഡിന്റെ പിറകിലായിട്ട് ഒരു ഭീകരമായ കയ്യേറ്റമുണ്ട്. നിങ്ങൾ വന്നിട്ട് കാണേണ്ടതാ. നിങ്ങളിപ്പോ എവിടെയുള്ളത്? എവിടെയുള്ളത്? എന്നാ അടിയന്തരമായിട്ട് ഇങ്ങോട്ട് വാ, ഞാനിവിടെ നിൽക്കുന്നുണ്ട്.
ഇതിന്റെ അപ്പുറത്തെ സൈഡും ഇതാ സ്ഥിതി തന്നെയാണ്.
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അവരുടെ താല്പര്യപ്രകാരം കെട്ടിയിട്ടുണ്ടാവും.
അതെ, അതന്നെയാണ്, അതിൽ അതിൽ സംശയമില്ല.
അല്ലാണ്ട് എല്ലാ അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ധൈര്യം കാണിക്കുന്നു.
ഇരുപത്തിനാല് ഒന്നിനല്ലേ?
ഇത് വിവര
നീക്കം ചെയ്യുന്നതായിട്ടാണ് ഇവരെ ഓർഡർ.
അതിനുശേഷം മറ്റേ വിവരാവകാശ രേഖ എന്നാ കിട്ടിയത്, കേസുണ്ട് എന്ന് പറഞ്ഞിട്ട്.
മുപ്പത്തി ഒന്ന് ഇരുപത്തിനാലിന് വന്നാണ്.
ആ അതെ, അല്ല ആ
വണ്ടി കണ്ടു, അവിടെയാണ് റോഡ്. ഇത് അപ്പൊ ഇത് പറയാൻ വേണ്ടി പോയ സമയത്ത് അവരൊക്കെ ഇറക്കി വിടുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ കോർപ്പറേഷൻ കോർപ്പറേഷനിൽ കോർപ്പറേഷൻ ഭരിക്കുന്നവർക്ക് പറയുന്ന താല്പര്യമുണ്ടാവും. ആ താല്പര്യമല്ല ഇവിടെ. ഇത് നാട്ടുകാരാണ് ഇവിടെ സമരം ചെയ്തത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് നിങ്ങളിത് പൊളിക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഈ സംഭവം വന്ന ഉടനെ തന്നെ കണ്ടോൺമെന്റിനെ പൊളിച്ചു കൊടുത്തു. കണ്ടോൺമെന്റിനെ പൊളിച്ചു കൊടുത്തു. കാരണം എന്താ? കണ്ടോൺമെന്റ് ചോദിക്കാൻ പറയാൻ ആളുണ്ട്, കണ്ണൂർ കോർപ്പറേഷന്റെ ആളില്ല. ഞാൻ നിങ്ങളോട് വ്യക്തിപരമായിട്ടല്ല പറയുന്നത്, നിങ്ങളിപ്പം വന്ന ആളാണ്, നിങ്ങളോട് വ്യക്തിപരമായിട്ടല്ല പറയുന്നത്. പക്ഷേ നിങ്ങൾ കോർപ്പറേഷനിൽ ചെയ്യാൻ വേണ്ടി ആളില്ല. എന്തുകൊണ്ടാ? താല്പര്യം വേറെയാണ്. അപ്പൊ എന്ത് താല്പര്യമായാലും ശരി, ഇവിടെ നാട്ടുകാർക്ക് ഇത് കടന്നപ്പള്ളി മന്ത്രിയുടെ ഫണ്ടെന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്ലാബ് ഇട്ടിരിക്കുന്നത്. ഈ സ്ലാബ് അവിടെ അപ്പുറമുണ്ട്. അവിടെ മുട്ടിച്ചു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് റോഡായി. നിങ്ങൾ നിങ്ങൾ കെ കെ ബിൽഡേഴ്സ് ആണ് ഇത് കയ്യേറിയിട്ടുള്ളത്.
ഉപയോഗിക്കാൻ കഴിയില്ല.
അത് ആരായാലും ശരി അവരോട് പറയുക, കേസിന് പോയിട്ട് പിന്നെയും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ നീക്കമെങ്കിൽ നാട്ടുകാർ കയറിയിട്ട് ഇത് പൊളിക്കും. അതിന് വേണ്ടി കേസല്ല, എന്ത് കേസുണ്ടാക്കി ഞങ്ങളെ ഏറ്റെടുത്തു ഏ കോർപ്പറേഷനാണ്. അപ്പൊ പിന്നെ വേറെ നോക്കാനില്ലല്ലോ. അടിച്ചോ അടിച്ചോ അത്.
ഞായറാഴ്ച.
ഇത് മുഴുവൻ പൊളിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളും സി പി എമ്മും വളരെ ജാഗ്രതയോടെ ഇതിൻ്റെ പിറകിലുണ്ടാവും. നാളെ ഉൾപ്പെടെ നിങ്ങൾ നോക്കുക, ഈ പ്രദേശത്ത് നിരവധി ദിവസങ്ങളായി ഇവർ ഈ വർഷങ്ങളായി ഈ വിഷയത്തിന് വേണ്ടി ഇങ്ങനെ ഈ സമരവുമായി മുന്നോട്ട് വരുന്നത്. അതിനൊന്നും കണ്ണു തുറക്കാത്ത കോർപ്പറേഷൻ ഇത് നാളത്തോടു കൂടി നാളെ വലിയ സമരമായി ഇത് മാറും എന്നതിൻ്റെ ഭയത്താൽ തീർച്ചയായിട്ടും അവർ പൊളിക്കാൻ കാണിച്ചിട്ടുള്ള സന്മനസ്സിനെ അംഗീകരിക്കുന്നു. പക്ഷെ പൂർണ്ണമായും പൊളിക്കണം. ഇത് ഇത് വഴിയായി, ഇത് റോഡായി ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൂടി നിർവഹിക്കപ്പെടണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇവിടുത്തെ ജനങ്ങളും സി പി എമ്മും നടത്തിയിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് കോർപ്പറേഷൻ ഇവിടെ നിർബന്ധിക്കപ്പെട്ടിട്ടുള്ളത് ഇത് പൊളിച്ചു മാറ്റുന്നതിന്. ഇപ്പോഴും നമുക്ക് പൂർണ്ണമായും വിശ്വാസമില്ല. ഇത് പൂർണ്ണമായും പൊളിക്കുന്നത് വരെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും അതുപോലെ തന്നെ സി പി ഐ എമ്മിൻ്റെ ആളുകളും ഇവിടെ നിൽക്കും. അത് പൊളിക്കുന്നത് വരെ, പൊളിച്ചു മാറ്റുന്നത് വരെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും സി പി ഐ എം ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ മാർച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടാണ് ഇപ്പോൾ കോർപ്പറേഷൻ പൊളിക്കാൻ വേണ്ടി സന്നദ്ധമായി എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പ്രദേശവാസികളാണ് ഇവരെല്ലാം നിരവധി പിന്നെ ദിവസങ്ങളായി വർഷങ്ങളായി ഇതുമായി ബന്ധപ്പെട്ടുള്ള നിവേദനങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം കോർപ്പറേഷൻ ഉൾപ്പെടെ കോർപ്പറേഷൻ മുമ്പിൽ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഇവിടെ ബസ് സ്റ്റാൻഡ് ഉപരോധിച്ചിട്ടുള്ള ഒരു സമരം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും എല്ലാം ഇവിടെ എത്തിച്ചേരുകയും എല്ലാ തലത്തിലും ഇതിൻ്റെ ഒരു പ്രഷർ കൊടുക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് കോർപ്പറേഷൻ ഇത്തരം ഒരു പൊളിച്ചു മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നാളെ വലിയ ജനകീയ പ്രക്ഷോഭം കോർപ്പറേഷന് മുമ്പിൽ നടക്കാനിരിക്കുകയാണ്. കോർപ്പറേഷൻ നാടകീയമായി ഇന്ന് പൊളിക്കുന്നത് നല്ലത്. മുഴുവൻ പൊളിച്ചു മാറ്റാൻ വേണ്ടി വൈകിയെങ്കിലും കോർപ്പറേഷന് സന്മനസ്സുണ്ടായതിൽ ഈ പ്രദേശത്തെ ആളുകൾ നന്ദി രേഖപ്പെടുത്തുകയാണ്.
നിങ്ങൾ നമ്മളടുത്ത് പറയണ്ട, ആ നമ്മളടുത്ത് പറയണ്ട, നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ഓർഡർ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിന് എടുത്തപ്പോ
ആ വിനായകന് വേണ്ടി നിങ്ങളെ പ്രവർത്തകർ കോൺഗ്രസ് സാറെ വീട് അടിയില്ല. പിന്നെ എന്താണ് പറയുന്നത്? അതാ റിയൽ എസ്റ്റേറ്റ് നിങ്ങളെ വിനായകന് വേണ്ടിട്ടാ, നിങ്ങളെ ഓർമ്മയിലേക്ക് വേണ്ടിട്ടാ, അല്ലെ പുരുഷോട്ടിന് വേണ്ടിട്ടാ. ഞാൻ എന്നെ പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞത് തെറ്റി. അത് പറഞ്ഞത് വാർഡ് മെമ്പർ പറഞ്ഞത് നൂറ് ശതമാനം തെറ്റി. തെറ്റി. റിയൽ എസ്റ്റേറ്റിന് വേണ്ടി വെറുതെ ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല, ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല, അത് പറയാനേ പറ്റൂല ഇല്ലാത്ത കാര്യം. ഓക്കെ, റിയൽ എസ്റ്റേറ്റിന് വേണ്ടിട്ടോ ഈ റോഡ് നിങ്ങൾ പറയുന്നത് റിയൽ എസ്റ്റേറ്റിന് വേണ്ടിട്ട് റോഡ് പറയാൻ പറ്റുമോ?
നമുക്ക് വഴി വേണം, ജനങ്ങൾക്ക് വഴി വേണം.
മേഡോ
അന്ന് ഇത് വെള്ളം പോകുന്നല്ലേ, നമുക്ക് ഇതിപ്പോ സ്ലാബ് ഇട്ടതിന് ശേഷം ന്യായമായിട്ട് ജനങ്ങൾ ചോദിക്കണം. ആയിക്കോട്ടെ, നമ്മൾ ന്യായമായിട്ട് ഇത് പൊളിക്കണം.
അതുകൊണ്ട് നമ്മളിത് നിങ്ങളിപ്പോ പറഞ്ഞത് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുമ്പോ നൂറ് ശതമാനം
അല്ല, നമുക്കെന്താ വഴി? നമുക്കില്ലാത്ത വഴി.
കിണറ് കുഴിച്ച ആളല്ല വലുത്, ബക്കറ്റ് വാങ്ങിക്കൊടുത്താലാതെ.
ഇല്ലാത്തതെന്നാ ഞാൻ വരുത്തി തീർക്കുന്നത്. ഏ വെറുമോന്നല്ല, നിങ്ങൾ വിനായകന് വേണ്ടിട്ടാ, വിനായകന്റെ വീട്ടിൽ, നിങ്ങളെ വിനായകന്റെ വീട്ടിലേക്ക് കൂടിയിട്ടാ റിയൽ എസ്റ്റേറ്റ്.
അതിന്റെ കാര്യമല്ല.
നിങ്ങളെന്താ പറയുന്നത്?
ടീച്ചറെ, ഇത് അന്ന് പറഞ്ഞത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിന്നല്ലേ?
റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ, അല്ല പറയുന്നത് നമ്മൾ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ്, റിയൽ എസ്റ്റേറ്റിന് വേണ്ടിയിട്ടാ ഈ റോഡ് പറഞ്ഞാല്.
അല്ല അല്ല, അന്ന് പറഞ്ഞ അല്ല പ്രമോട്ട പ്രമോട്ട അന്ന് മറ്റേ ഇതിലേക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിന്നല്ലേ പറഞ്ഞേ?
ഈ പ്രദേശത്തെ നാട്ടുകാരും ഇവിടുത്തെ സി പി എമ്മിൻ്റെ ആളുകളും ചേർന്ന് നിരന്തരമായി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് കോർപ്പറേഷൻ നിർബന്ധിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ഒരു വശത്ത് കണ്ടോൺമെൻറ്റിൻ്റെ കയ്യേറ്റം പൊളിച്ചു മാറ്റിയിട്ട് ഏതാണ്ട് രണ്ട് വർഷമായി, ഒന്നര വർഷത്തിലധികമായി കണ്ടോൺമെൻറ്റ് പൊളിച്ചു മാറ്റി. പക്ഷേ എന്നിട്ടും ഇത് കയ്യേറ്റക്കാർക്ക് കയ്യേറാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന കോർപ്പറേഷനായിട്ടാണ് ഈ കണ്ണൂർ കോർപ്പറേഷൻ മാറിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഒരു വലിയ റോഡ് ഇവിടെ വരുമ്പോൾ അതിനകത്ത് ഒരു താല്പര്യവുമില്ലാതെ കയ്യേറ്റക്കാർക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന സമീപനം നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇത് പൊളിച്ചു മാറ്റാമെന്ന് പറഞ്ഞ സെക്രട്ടറിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ഗരാവ ഉൾപ്പെടെ ചെയ്തിട്ടുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ നാട്ടുകാർ ഉൾപ്പെടെ വലിയ സന്തോഷത്തിലാണ്. അവരിപ്പം ഞങ്ങളെയെല്ലാം വിളിച്ചിട്ട് ഇത് എത്ര വർഷമായി ഞങ്ങൾ സി പി എമ്മിൻ്റെയും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ടി വി രാജേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരികയും അവർ സമരം ഇവിടെ വന്ന് ജനങ്ങളുടെ ആവശ്യപ്രകാരം ഇവിടുത്തെ നമ്മുടെ പാർട്ടി ഏരിയ കമ്മിറ്റി ഉൾപ്പെടെ സമരം പ്രഖ്യാപിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേഷൻ ഇത് പൊളിക്കാൻ നിർബന്ധിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ ജാള്യതയോടെയാണ് കോർപ്പറേഷൻ്റെ ഭരണാധികാരികൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് അതിലൊന്നും വേറെ പറയാനില്ല. പക്ഷേ തീർത്തും നിങ്ങൾ ഇത് പൂർണ്ണമായും പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കണം. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള ജനങ്ങളാണ് ഇവിടെ ഇരു നിൽക്കുന്നതെല്ലാം. അവർ വളരെ ജാഗ്രതയോടെ ഇത് പൊളിച്ചു മാറ്റുന്നത് ഇതുവരെ ഇവിടെ നിൽക്കും. അവർ പൊളിച്ചു. നാളെ സി പി എമ്മിൻ്റെ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ സമരം പ്രഖ്യാപനത്തെ തുടർന്നാണ് അടിയന്തരമായി ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും കോർപ്പറേഷൻ ഇത് പൊളിച്ചു മാക്ക മാറ്റാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പൂർണ്ണമായും പൊളിച്ചു മാറ്റുന്നത് വരെ ഈ ഇവിടുത്തെ ജനങ്ങളും സി പി എമ്മും ഇവിടെ ഉണ്ടാവും. തീർച്ചയായിട്ടും കോർപ്പറേഷൻ പൊളിച്ചു മാറ്റാൻ ആവശ്യമായിട്ടുള്ള നടപടി തീരുന്നത് വരെ നമ്മളെല്ലാം ഇവിടെ ഉണ്ടാവും. ആ ഇവിടുത്തെ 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 ചെയർമാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഇവിടുത്തെ കുറേ ആളുകൾ റിയൽ എസ്റ്റേറ്റ് ആളുകൾക്ക് വേണ്ടിയാണ് ഇത് പൊളിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇത് പൂർണ്ണമായും കണ്ടോൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. ഇത് ഇവിടുത്തെ ജനങ്ങളുടെ സ്ഥലമാണ്. ഇവിടെയൊന്നും അത്തരമൊരു സംവിധാനമേ ഇല്ല. കയ്യേറ്റക്കാരന് ഈ കണ്ണൂരിലെ ഏറ്റവും വലിയ കയ്യേറ്റം നടത്തിയിട്ടുള്ള കയ്യേറ്റക്കാർക്ക് ഒത്താശ കൊടുത്തതിൻ്റെ ജാള്യത മറക്കുന്നതിന് വേണ്ടിയാണ് ഇവിടുത്തെ ജനങ്ങളുടെ മേൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും അത് ജനങ്ങൾ മനസ്സിലാക്കും. ഇവിടുത്തെ പ്രദേശവാസികൾ ഇത് നോക്കിക്കാണുന്നുണ്ട്. നിങ്ങൾ ഈ വീട്ടിലെ എല്ലാ ആളുകളോടും ചോദിച്ചാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആളുകളെല്ലാം ഈ കയ്യേറ്റത്തിനും കണ്ണൂർ കോർപ്പറേഷനും എതിരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.